മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് AD 65-നും 70-നും ഇടയ്ക്ക് റോമിൽ വച്ചാണ് സുവിശേഷം എഴുതിയത് എന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. ഏറ്റവും ആദ്യം സുവിശേഷം എഴുതിയത് വിശുദ്ധ മർക്കോസാണ്. വിശുദ്ധ മർക്കോസ് ബർണബാസിൻ്റെ സഹോദരപുത്രനും പൗലോസിൻ്റെ ആദ്യത്തെ സുവിശേഷ പ്രഘോഷണ യാത്രയിൽ സഹായിയും പൗലോസിനോട് കൂടെ കാരാഗൃഹവാസം അനുഭവിച്ചവനും പൗലോസിൻ്റെയും പത്രോസിൻ്റെയും സഹായികളിൽ ഒരുവനുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ സുവിശേഷം എഴുതിയതിൻ്റെ ഉദ്ദേശം പലസ്തീനക്കാരല്ലാത്ത വിജാതീയ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് ഈ സുവിശേഷം എഴുതപ്പെട്ടത്. വിശുദ്ധ മർക്കോസിൻ്റെ ഒരു പ്രതിപാദന രീതി ക്രിസ്തുവും മനുഷ്യപുത്രനും ദൈവസുതനുമായ യേശുവിൻ്റെ ആത്മാവിഷ്കരണം, അതിന് അവിടുത്തെ ആദ്യ ശിഷ്യർ നൽകിയതും ഭാവി ശിഷ്യർ നൽകേണ്ടതുമായ പ്രതികരണവുമാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം എന്ന് പറഞ്ഞാണ് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത്. സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നമുക്ക് സ്നാപകയോഹന്നാൻ്റെ ശുശ്രൂഷ, യേശുവിൻ്റെ ജ്ഞാനസ്നാനം, യേശുവിനുണ്ടായ പ്രലോഭനങ്ങൾ, ഗലീലിയിലേക്കുള്ള തിരിച്ചുവരവ് എന്നീ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. ആദ്യ ഭാഗത്ത് ക്രിസ്തുവും മനുഷ്യപുത്രനും ദൈവപുത്രനുമാണ് യേശു എന്ന ആദിമസഭയുടെ വിശ്വാസത്തിൻ്റെ ആവിഷ്കരണമാണ് അവിടെ. യേശുവിൻ്റെ പ്രബോധനങ്ങളിലൂടെയും രോഗശാന്തികൾ, ഭൂതോച്ചാ പിശാച് ബാധ ഒഴിവാക്കുന്നതിലൂടെയും ഒക്കെ തുടങ്ങിയവയിലൂടെ താൻ ദൈവപുത്രനാണെന്നും തന്നിലൂടെ ദൈവരാജ്യം ആഗതമായിരിക്കുന്നുവെന്നും യേശു വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ യഹൂദർക്കോ ശിഷ്യർക്കോ ക്രിസ്തുവിൻ്റെ രഹസ്യം, ആ ക്രിസ്തു ആരാണെന്നുള്ളത് പൂർണ്ണമായും അവർക്ക് വെളിവാക്കപ്പെടുന്നില്ല. എങ്കിലും തൻ്റെ ശുശ്രൂഷയിലൂടെ താൻ ആരാണെന്ന് ഗ്രഹിക്കാനും അത് പരസ്യമായി പ്രഖ്യാപിക്കാനും യേശു ശിഷ്യരെ ഒരുക്കുന്നുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ വിശ്വാസം ഏറ്റുപറയുന്നത് നീ ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഏറ്റുപറയുന്നതിലൂടെ വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും രണ്ടാം ഭാഗത്ത് യേശുവിന്റെ പീഡാനുഭവത്തിനെ കുറിച്ചുള്ള പ്രവചനം അത് ശിഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല, അത് മനസ്സിലാകുന്നില്ല. കാരണം അന്നത്തെ കാലത്ത് ഇസ്രായേൽക്കാരെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഒരു രാജാവിനെയാണ്. അവരെ മോചിപ്പിക്കാനും റോമക്കാരുടെ അടിമത്തത്തിൽ നിന്നൊക്കെ മോചിപ്പിക്കാനായിട്ടുള്ളൊരു രാജാവിനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്റെ രാജ്യം ഭൗമികമല്ല എന്ന് പറഞ്ഞ് യേശു താൻ ദൈവത്തിൽ നിന്നുള്ളവനാണെന്നും താൻ ദൈവപുത്രനാണെന്ന്, പുത്രനായ യേശുവാണ് എന്ന് വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും അവസാന ഭാഗത്ത് മറ്റു സുവിശേഷങ്ങളിലുള്ളതുപോലെ ക്രിസ്തുവിന്റെ പീഡാനുഭവം, കുരിശുമരണം, ഉത്ഥാനം എന്നിവയുടെ ചരിത്രമാണ് അവസാന അധ്യായങ്ങളിൽ വിവരിക്കപ്പെട്ടിരിക്കുന്നത്.